അന്തരിച്ച P T Thomas M L A ആയിരുന്നു നിയമസഭയ്ക്കകത്തും പുറത്തും മുഖ്യമന്ത്രി പിണറായി വിജയനെ മുൻപ് ചോദ്യശരങ്ങൾ കൊണ്ട് വെള്ളം കുടിപ്പിച്ചത്. എന്തിനധികം, മുഖ്യമന്ത്രിയുടെ മകൾ Veena ഡയറക്ടറായ എക്സാലോജിക് കമ്പനിയുടെ രജിസ്ട്രേഷൻ രേഖകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എ കെ ജി സെന്റർ വിലാസമാണ് എന്ന വിവരം ആദ്യമായി പുറത്തുവിട്ടതും അന്തരിച്ച P T Thomas M L A തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു കേരളത്തെ ഞെട്ടിക്കുന്ന ആ വെളിപ്പെടുത്തൽ അന്ന് പുറത്തു കൊണ്ടുവന്നത്. അക്കാലത്ത് തന്നെ കേന്ദ്ര ഏജൻസികൾ എക്സാലോജിക്കിന്റെയും വീണയുടെയും ഇടപാടുകളിൽ അന്വേഷണവും തുടങ്ങിയിരുന്നു എന്നാണ് ഇപ്പോൾ അക്കമിട്ട് മാധ്യമങ്ങൾ റിപ്പോർട്ടുകളിലൂടെ വ്യക്തമാക്കുന്നത്. എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിക്കപ്പെട്ട ഹർജിക്ക് കേന്ദ്ര ഏജൻസികൾ നൽകിയ മറുപടി സത്യവാങ്മൂലത്തിലാണ് നിർണായകമായ വിവരങ്ങൾ തെളിയുന്നത് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനാറിനാണ് എക്സാലോജിക്കിനുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കത്ത് എ കെ ജി സെന്ററിൽ എത്തുന്നത്. ആരും സ്വീകരിക്കാതെ അത് മടങ്ങിയ ശേഷം ജൂലൈ ഇരുപത്തെട്ടിന് കമ്പനിയുടെ ഏക ഡയറക്ടറായ ടി വീണയ്ക്ക് ആർ ഒ സി ഇമെയിൽ അയച്ചു. കമ്പനിക്കെതിരെ പരാതിയുണ്ടെന്നും നടപടിയെടുക്കാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നുമായിരുന്നു നിർദ്ദേശം. അതിനും വ്യക്തമായ മറുപടി ഉണ്ടായില്ല. എസ് എഫ് ഐ ഒ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ഉൾപ്പെടുത്തിയ ഇമെയിൽ സന്ദേശം ഹൈക്കോടതി വിധിയുടെ പേജ് പതിനഞ്ചിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനുശേഷമാണ് രജിസ്ട്രേഷൻ രേഖകളിലെ വിലാസം മാറിയത് അറിയിച്ചില്ല എന്നതടക്കം കുറ്റങ്ങൾ കാണിച്ച് ആർ ഒ സി Veena വിജയന് പിഴ വിധിച്ചത്. ഒരു ലക്ഷം രൂപ പിഴയിടുകയും പിന്നീടത് ഇരുപതിനായിരമാക്കി കുറയ്ക്കുകയും ചെയ്തു. പിഴ ഈടാക്കുന്നതിന് മുൻപായി Veena വിജയനിൽ നിന്നും ആർ ഒ സി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വർക്ക് ഫ്രം ഹോം ആയിരുന്ന കാലത്താണ് എ കെ ജി സെന്റർ വിലാസം നൽകിയത് എന്നായിരുന്നു വിശദീകരണം. എന്നാൽ ഇത് അംഗീകരിക്കാതെയാണ് കമ്പനിക്ക് പിഴ ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത്തൊൻപതിന് വിശദമായ അന്വേഷണം ആരംഭിച്ചതായും ആർ ഒ സി വീണയെ ഇമെയിൽ മുഖാന്തരം അറിയിച്ചിട്ടുണ്ട്. മാസപ്പടിയിലേക്ക് നയിച്ച സി എം ആർ എല്ലുമായുള്ള കരാർ സംബന്ധിച്ച അന്വേഷണത്തിന്റെ കാര്യമാണ് അന്ന് അറിയിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ പരിശോധനകളും അന്വേഷണങ്ങളും തുടങ്ങിയിരുന്നു എന്നാണ് ഇപ്പോൾ ഹൈക്കോടതിയിലെത്തിയ രേഖകളിൽ നിന്നും വ്യക്തമാക്കുന്നത്. ഇതെല്ലാം അംഗീകരിച്ചാണ് ഈ ഘട്ടത്തിൽ അന്വേഷണത്തിൽ ഇടപെടാനാകില്ല എന്ന നിഗമനത്തിലേക്ക് കർണാടക ഹൈക്കോടതി ജസ്റ്റിസ് ആർ നാഗപ്രസന്ന എത്തിയത്. അങ്ങനെയാണ് എസ് എഫ് ഐ ഒ അന്വേഷണം തുടരട്ടെ എന്ന് കർണാടക ഹൈക്കോടതി തീരുമാനിക്കാൻ വഴിയൊരുങ്ങിയതും. സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന മറ്റ് ചില കമ്പനികളുമായും എക്സാലോജിക്ക് അനധികൃത കരാറുകൾ ഉണ്ടാക്കിയെന്ന ഗുരുതരമായ ആരോപണം ഈയിടെ ഉയർന്നിരുന്നു. അതിന്മേലുള്ള സ്ഥിരീകരണവും ഹൈക്കോടതി വിധിയിലൂടെ വരുന്നുണ്ട്. വിധിപ്പകർപ്പിലെ പേജ് ഇരുപതിൽ ചേർത്തിട്ടുള്ള ഇമെയിൽ സന്ദേശത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ ഒന്നിന് വീണയുടെ കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്നും കൈപ്പറ്റിയ തുകയുടെയും സമാനമായ രീതിയിൽ മറ്റ് കമ്പനികളിൽ നിന്നും കൈപ്പറ്റിയ തുകയുടെയും വിശദാംശങ്ങൾ നൽകാൻ ആവശ്യപ്പെട്ടതായി കാണാം. ഈ ഇമെയിലിന്റെ പകർപ്പും പൂർണ്ണമായ വിധിപ്പകർപ്പിലുണ്ട്. മാസപ്പടി ആരോപണം പുറത്തു വന്നത് മുതൽ സി പി എമ്മും മുഖ്യമന്ത്രിയും പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഉയർത്തിയിരുന്ന എല്ലാ വാദങ്ങളുടെയും അടിത്തറ വേരോടെ ഇളക്കിക്കളഞ്ഞിരിക്കുകയാണ് പുതിയ വസ്തുതകൾ. സി എം ആർ എല്ലുമായി ഉണ്ടാക്കിയ കരാർ അനുസരിച്ച് സേവനമില്ലാതെയാണ് മാസം തോറും Veena വിജയൻ തുക കൈപ്പറ്റിയിരിക്കുന്നതെന്ന് ആദ്യമായി വെളിപ്പെട്ടത് ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലൂടെയാണ്. അത് ഏകപക്ഷീയമാണെന്നും വീണയുടെയോ എക്സാലോജിക്കിന്റെയോ വിശദീകരണം തേടാതെയാണ് ഈ നിഗമനത്തിൽ എന്നായിരുന്നു അന്ന് സി പി എമ്മിന്റെ നേതാക്കന്മാർ വാദിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത് മുതൽ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഏജൻസികൾ വീണ വിജയന് നോട്ടീസ് നൽകി വിശദീകരണം തേടാൻ ശ്രമിച്ചിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. സി എം ആർ എൽ ഉടമ ശശിധരൻ കർത്തയുടെ ഭാര്യയുടെ ഉടമസ്ഥതയിലുള്ള എംപവർ ക്യാപിറ്റലിൽ നിന്ന് വീണ വിജയന്റെ കമ്പനി വായ്പ വാങ്ങിയതായി ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ കാണുന്നുണ്ടെങ്കിലും ബാങ്ക് രേഖകളിൽ ഈ ഇടപാടില്ല. ഈ വായ്പയുടെ കാലപരിധി, പലിശ തുടങ്ങിയ വിശദാംശങ്ങൾ നൽകിയിട്ടില്ല. ഇത് പൂർണ്ണമായും തിരിച്ചു കൊടുത്തതിനും രേഖകളില്ല. അതുപോലെ ഈ കാലയളവിൽ നിരവധി ചാരിറ്റബിൾ സംഘടനകളിൽ നിന്നും വീണയുടെ അക്കൗണ്ടിലേക്ക് പണം ഒഴുകിയതായും പരാമർശമുണ്ട്. ഇങ്ങനെയെല്ലാം കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൂടുതൽ സങ്കീർണമാവുകയാണ് മുഖ്യമന്ത്രിക്കും മകൾക്കും സി പി എമ്മിനുമുള്ള ചോദ്യങ്ങൾ, വീണയുടെയും എക്സാലോജിക്കിന്റെയും ഇടപാടുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ ഈ അന്വേഷണങ്ങൾ തുടങ്ങിയിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഹാജരാക്കാൻ ആവശ്യപ്പെട്ട വിവരങ്ങളിൽ പലതും നൽകിയിട്ടുമില്ല എന്നും ആക്ഷേപമുണ്ട്. എന്നാൽ ഇരുപതിനായിരം രൂപയുടെ പിഴ ഒഴിച്ചാൽ ഇതിലൊന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്നും കാര്യമായ നടപടി ഉണ്ടായതായും വിവരമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തുമ്പോൾ രാഷ്ട്രീയമായ കൂടുതൽ ആരോപണങ്ങൾക്കും വഴിമരുന്നിടുകയാണ് ഈ ഇടപാടുകളെല്ലാം.